Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിംഗ് വീഡിയോ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ സിബ് വെക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇതുപോലെ സിബിൻ്റെ മേലെ വശത്ത് ഇതുപോലെ മടക്കി മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി മറ്റൊരു ഭാഗവും നേരത്തെ ചെയ്തതുപോലെ കറക്റ്റ് അളവിൽ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി വന്ന സിബ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗത്തും ലേസ് വെച്ച് കൊടുക്കാം. ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗത്തുള്ളത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല വശത്തിൻ്റെ മേലെ ലേസിൻ്റെ ഭാഗം വെച്ച് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതിൻ്റെ കേർവ് ഭാഗത്തൊക്കെ കട്ടോ വീക്കട്ടോ ചെയ്ത് തിരിച്ചിട്ട് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി സിബ് കവർ ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ഒരു ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി അത് തിരിച്ചിട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡ് ഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റൈറ്റ് സൈഡാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡ് കവർ ചെയ്യാം. ആദ്യം ഇതുപോലെ വെച്ച് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം തിരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇവിടെയും ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ഒരു ഭാഗത്തും ഫുള്ളായി ലേസ് വെച്ച് കവർ ചെയ്യാം. അപ്പോൾ നേരത്തെ നെക്കിൻ്റെ ഭാഗത്ത് ചെയ്തതുപോലെയാണ് ഇവിടെയും ചെയ്തു കൊടുക്കേണ്ടത്. ഇനി തിരിച്ചിട്ട് നേരത്തെ നെക്കിന് ചെയ്തതുപോലെ ഇവിടെയും മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി നെക്കിൻ്റെ ഭാഗത്തേക്ക് ബാക്കിയുള്ള ഭാഗം പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ പ്ലീറ്റ് ഇടുന്ന ആ ഒരു ഭാഗമാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ ഇതുപോലെ കറക്റ്റായി വെച്ച് എവിടെ തൊട്ടാണ് പ്ലീറ്റ് ഇടുന്നത് എന്ന് നോക്കി വി കട്ടോ ചോക്ക് മാർക്കോ ചെയ്യാം. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം പ്ലീറ്റിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഈ ഒരു വീക്കട്ട് തൊട്ട് മറ്റൊരു സൈഡിലുള്ള വീക്കട്ട് വരെ ഇതുപോലെ പ്ലീറ്റിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഫ്രണ്ട് ഭാഗത്തുള്ളത്. ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് കവർ ചെയ്യാനുള്ള ക്രോസ് പീസാണ്. അപ്പോൾ അത് ആദ്യം ജോയിൻ ചെയ്യാം. ഇനി ഈ ഒരു ക്രോസ് പീസ് ബാക്ക് വശത്തിൻ്റെ നല്ല വശത്ത് ഇതുപോലെ വെച്ച് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിനുശേഷം ബാക്ക് വശത്തിൻ്റെ നെക്ക് മടക്കി സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇനി ബാക്ക് വശത്തിൻ്റെ നെക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മടക്കി ബാക്ക് വശത്തോട്ട് ഷോൾഡർ ഭാഗം വരുന്നത് പോലെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഇനി സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാം. അപ്പോൾ അതിനു വേണ്ടി നേരത്തെ കട്ട് ചെയ്യുന്ന സമയത്ത് ഷേപ്പ് ചെയ്ത ഭാഗത്ത് നിന്ന് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഭാഗമാണ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതേപോലെ ഇതിൻ്റെ മേലെ കൂടെയും ജസ്റ്റ് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മറ്റൊരു ഭാഗത്തിൻ്റെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗത്ത് ചെയ്തതിന് ശേഷം മറ്റൊരു ഭാഗം ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ കറക്റ്റായി ആം ഹോളിൻ്റെ ഭാഗം ലെവൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഈ ഒരു നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗത്ത് ബാക്ക് വശത്തേക്കാൾ കൂടുതൽ ആം ഹോൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് കാരണം നേരത്തെ കട്ട് ചെയ്യുന്ന സമയത്ത് ഫുള്ളായി കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം ഫുള്ളായി ജോയിൻ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതുപോലെ മറ്റൊരു ഭാഗത്തിൻ്റെ സ്ലീവും ജോയിൻ ചെയ്യാം. ഇനി ഫുള്ളായി ജോയിൻ ചെയ്യാം. അപ്പോൾ ഇവിടെ കൈയുടെ വണ്ണം ഏഴ് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ പീസ് എക്സ്ട്രാ കൂടുതലുണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്താൽ കൊടുത്താൽ മതി. ഇതേപോലെ മറ്റൊരു ഭാഗത്തിൻ്റെയും ജോയിൻ ചെയ്യുക. അതിനുശേഷം ബാക്കി വന്ന ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ സിബ് കവർ ചെയ്ത ഭാഗത്ത് ഒരു ഷോ ബട്ടണോ മറ്റ് ഏതെങ്കിലും ഒരു ബട്ടണോ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.